ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അപകടാവസ്ഥയിലായതോടെ ചേറ്റുവ അഴിമുഖം പുലിമുട്ടിലേക്ക് ഇനി പ്രവേശനമില്ല. പുലിമുട്ടിലേക്കുള്ള പ്രവേശനം നിരോധിച്ച് മുനക്കക്കടവ് കോസ്റ്റൽ പോലീസും ചാവക്കാട് പോലീസും ഹാർബർ മാനേജ്മെന്റ് വകുപ്പും സംയുക്തമായി മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചു. മുനക്കക്കടവ് coastal police station C I T P Farshad board സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തരത്തിലുള്ള അപകടങ്ങളോ മറ്റുള്ള കാര്യങ്ങളും ഉണ്ടാകാതെ നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇത്തരത്തിലുള്ള ഇതൊക്കെ ഏഹ്, കണ്ടതും ആ, അങ്ങനെ പല ആളുകളെയും രക്ഷപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രവർത്തനത്തിലൂടെ നമുക്ക് കൂടുതൽ നമുക്ക് മറ്റുള്ളവരുടെ ജീവനും അതുപോലെ തന്നെ ആരോഗ്യമൊക്കെ രക്ഷിക്കുന്നതായിട്ട് എല്ലാവരും നിയമമനുസരിച്ച് പോകാന്നുള്ളതാണ്. വേറെ
ചാവക്കാട് എസ് ഐ ശരത് സോമൻ അധ്യക്ഷത വഹിച്ചു. കോസ്റ്റൽ പോലീസ് എസ് ഐമാരായ ലോഫി രാജ്, ജോബി വർഗീസ്, വാർഡ് മെമ്പർ സമീറ ഷെരീഫ്, ഹാർബർ മാനേജ്മെന്റ് വകുപ്പ് എ ഇ ജിജോ സി ചൊവ്വല്ലൂർ, കടലോര ജാഗ്രതാ സമിതി പ്രവർത്തകർ, പരിസരവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പുലിമുട്ടിലേക്കുള്ള പ്രവേശനം നിരോധിച്ചുകൊണ്ടുള്ള മുന്നറിയിപ്പ് ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും കോടതിയിൽ നിയമ നടപടി നേരിടേണ്ടിവരുമെന്നും പോലീസ് അറിയിച്ചു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.